ആണെങ്കിൽ പെരയിലെടുക്കാൻ പറ്റിയ തുണികൾ ഇതാ. ഒന്നിന് 90, മൂന്നെണ്ണം 250. ഇതാ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇതാ എല്ലാ കളറുകളും ഇതാ മൂന്നെണ്ണം 250 റുപ്യ. ഇതാ ഈ ഡബിൾ ഡബിൾ ആട്ടോ, ഡബിള് ഒന്നിന് 250 റുപ്യ. ഇത് മൂന്നെണ്ണം എടുക്കുമ്പോൾ വമ്പ ലാഭം. 590-ന് മൂന്ന് ധോത്തികളാണ് കൊടുക്കണത്. ഇതാ ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കുക. കരകള് 590, 590-ന് മൂന്ന് ധോത്തികളുണ്ട്, ഡബിൾ ധോത്തികൾ. സാധനം പറയണ്ട നിങ്ങള്. ഇതാ റയോൺ മാക്സികളുണ്ട് കേട്ടോ. നല്ല 230 ഉറുപ്പ്യൊക്കെ വരുള്ളൂ. റയോൺ മാക്സികൾ 230, 240, 240, 230 രൂപയ്ക്കാണ് വരുന്നത് റയോൺ മാക്സി. കയറി വാ മക്കളെ. ഇതാ 100 റുപ്യ കേട്ടോ. 130 റുപ്യ സിംഗിൾ ഒരു ജഗിന് 130 റുപ്യ. മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ കോമ്പോയില് 300 രൂപ. ഇതാ മൂന്നെണ്ണം എടുക്കാൻ 300, ഒന്ന് എടുക്കുമ്പോൾ 130 രൂപ കേട്ടോ. ഇതാ അതിൽ ഒരുപാട് കളറുകൾ ഇതാ കാണിച്ചതാ. എത്രയും കളറുകളുണ്ട്. ഇത് കോംബോ ഓഫറാണ്. മൂന്നെണ്ണം 300 രൂപയുള്ളൂ വെറും. ഇതാ ജഗിന്റെ പോലെ തന്നെ ലെഗിൻ ഉണ്ട്, വെറും 100 രൂപയുള്ളൂ. ഇതാ ഒട്ടനവധി കളറുകൾ ഉണ്ട് കേട്ടോ. ഇതാ എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഇതാ 100 രൂപയുള്ളൂ. ഇതാ മഴവില്ലിന്റെ പെൺകുട്ടികൾക്ക് ജീൻസിന്റെ വമ്പൻ കലവറ കേട്ടോ. ഇതില് മോം ഫിറ്റ് ഉണ്ട്, റെഗുലർ ഫിറ്റ് ഉണ്ട്, ബാഗി ഉണ്ട്, പാരച്യൂട്ട് ഉണ്ട്. ഒക്കെ 490 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഇതാ എല്ലാ ഫിറ്റുകളും എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഇതാ ഇഷ്ടം പോലെ പാരച്യൂട്ട്, ബാഗി. ഇതാ നോക്കിക്കോളൂ. ഇതാ പാരച്യൂട്ട് പാന്റുകൾ ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായി നടക്കുന്നതാണ്. 490 മുതൽ ജീൻസുകൾ സ്റ്റാർട്ടിംഗ് ആണ്. പാന്റുകളെല്ലാം 490 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 490 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ നമ്മുടെ അടുത്തുള്ള പാന്റ്, ലേഡീസിലെ പാന്റുകൾ ഇതാ പ്ലാസോ. ഇതാ ഇഷ്ടം പോലെ നല്ല എല്ലാ കളറുകളും ഉണ്ട്. പലാസോ ഉണ്ടോ? നല്ല എല്ലാവിധ രണ്ട് മൂന്ന് ഐറ്റം തുണികളുണ്ട് കേട്ടോ. ഫാബ്രിക് തുണികളുണ്ട് സാധനം. പിന്നെ അതേപോലെ തന്നെ സിഗറ. ഇതാ ഒരുപാട് കളറുകളുണ്ട്. സിഗറ പാന്റ് ഇതാ, സിഗറ പാന്റ്. പിന്നെ ഇതാ പാട്യാല പാന്റ്. ഇതിലുണ്ട് ഒരുപാട് കളറുകൾ. എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. സിഗറ പാന്റ്. അതേപോലെ ഇതാ ജഗിന്, ജഗിന് ഞാൻ മുന്നേ കാണിച്ചത് ജഗിന്. അതേപോലെ ഇതാ ലെഗിന്, ഇതാ ലെഗിൻസ്, പലാസോ വീണ്ടും. ഇതാ ഒരുപാട് കളർ ഡിസൈൻ ഉണ്ട്, ഒറ്റ കളർ ഉണ്ട്.
ഈ ടോപ്പിന് എത്ര വരെ ഉണ്ടാവും നിങ്ങൾ വാങ്ങുമ്പോ സാധാരണ?
350.
എത്ര?
350.
ആ, അതാണ് നാസിയന്റെ വില. ഇതിന്റെ വില നിങ്ങൾ കേട്ടാ ഞെട്ടിപ്പോവും. എത്ര അറിയോ? ഈ ക്രോപ്പ് ടോപ്പുകൾ മൊത്തം 100 രൂപയുള്ളൂ ഒന്നിന്. ഇതാ എത്ര കളറുകൾ അറിയോ? വെറും 100 രൂപ, വെറും 100 രൂപ, വെറും 100.
ഒരു പീസിന് 100-ഓ?
ഇതാ കേറി വരി, കേറി വരി കേട്ടോ. കണ്ടമാനം എല്ലാ കളറുകളും ഉണ്ട്. ഏ ഇതാ വെറും 100 രൂപയുള്ളൂ കേട്ടോ. ജീൻസിലേക്ക്, ജഗിനിക്ക്, ജോഗർക്ക്, സിഗർ, എല്ലാ പാന്റുകൾക്കും യോജിക്കുന്ന ടൈപ്പുകൾ വെറും 100 രൂപ. ഇതാ വെറും 100 രൂപ മാത്രം. കഴിഞ്ഞില്ലേ?
എന്റെ ഷോർട്ട്.
ഇതാ കുഞ്ഞുടുപ്പുകള് വെറും 200 രൂപയുള്ളൂ കേട്ടോ. അതാ ഓരോന്നിനും 200 രൂപയുള്ളൂ. കുഞ്ഞുടുപ്പുകൾ 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നോക്കിയോള്, അതാ കളറുകൾ നോക്കിക്കോളൂ. 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കുഞ്ഞുടുപ്പുകൾ. ഇതൊക്കെ 200 രൂപ പറഞ്ഞെങ്കിൽ വിശ്വാസം വരുതാ. 200 രൂപയുള്ളൂ ഈ സാധനം. ഇതുണ്ടോ? ഇതുണ്ടോ? 200 രൂപ. 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇതില് ടോപ്പ് ഉണ്ട്.
ഇത് ഞാൻ പറഞ്ഞുതരാം. ഇത് മൂന്നെണ്ണം 200 ആണ്. 2 പീസ് സെറ്റ് ആണ്.
ഇതെന്താ?
കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ 2 പീസ് സെറ്റ് കോട്ടന്റെ.
ആ, എടുത്തോളി, പറഞ്ഞോളി.
ഓക്കെ അല്ലേ? ഇതാ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ 2 പീസ് സെറ്റ് കോട്ടന്റെ 2 പീസ് സെറ്റ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സിംഗിൾ അല്ല, 2 പീസ് സെറ്റ്. മൂന്നെണ്ണത്തിന് 3 ജോഡിക്കാണ് 200 റുപ്യ. 3 ജോഡിക്ക് വെറും 200 രൂപ. മനസ്സിലായില്ലേ? ഒരുപാടുണ്ട്, ഒരുപാട് ഇതിന്റെ ഇതാ ഇഷ്ടം പോലെ. 3 ജോഡിക്ക് 2 പീസ് സെറ്റിനാണ് 200 രൂപ. പുതിയ യുവതലമുറയ്ക്ക് പറ്റിയ ജീൻസിലേക്ക് പറ്റിയ ക്രോപ്പ് ടോപ്പുകൾ നല്ല ഹൈ ക്വാളിറ്റി 200 രൂപ. ഇതാ 200 രൂപ കേട്ടോ. എല്ലാ വെറൈറ്റികളും 200, വെറും 200. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. ഫുൾ കൈ. ഇതാണ് പോരി. ഇതാ കേറി വാ മക്കളെ, കേറി വാ.
പറ്റില്ല, അപ്പൊ അങ്ങോട്ട് ഇനിക്ക്.
മൂന്നെണ്ണം 200 ഫ്രോക്കുകൾ, അടിപൊളി ഫ്രോക്കുകൾ മൂന്നെണ്ണം 200 കേട്ടോ. ഇതാ എല്ലാം ഉണ്ട് ഇതില്. മൂന്നെണ്ണം 200. ഇതാ കളറുകൾ ആയിക്കോളി. 3 ഫ്രോക്കുകളാണ് 200 റുപ്യ. ഇതാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തിനും ഒരു മൂന്നെണ്ണം 200 കേട്ടോ. ഇതാ
ടീഷർട്ടുകൾ നാലെണ്ണം 200 റുപ്യക്ക്. നാല് ടീഷർട്ട് 200. ലേഡീസിന്റെ ടീഷർട്ടുകൾ നാല് ടീഷർട്ട് 200 രൂപ. നാലെണ്ണം 200 രൂപ. നാല് ടീഷർട്ട് 200 രൂപ കേട്ടോ. നാലെണ്ണം 200 രൂപ. പല പല മോഡല്, കളർ, പല ഡിസൈനിലൊക്കെ ഉണ്ട് കേട്ടോ.
കോമ്പാണത്. ഇതാ നാല് പീസ് ഇട്ട് 200 രൂപയാണ് ഇത്. ഒരു പീസിന് 100 100 പീസ് 100 റുപ്യക്ക് ഐറ്റംസ് ആണ്. മാത്രമല്ല എക്സ്പോർട്ട് ഐറ്റമാണ്. ക്ലോത്ത് നോക്കിക്കോളി, ക്ലോത്ത് ഒന്ന് പരിചയപ്പെട്ടോളൂ. ഏതും ക്ലോത്ത് ഉണ്ട്. ഇതിങ്ങനെ ബണ്ടൽ ബണ്ടൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ച് ഇങ്ങനെ കൊടുക്കാം. ഇത്ര വില കൂടിയിട്ടുള്ള കെട്ട് കണക്കിനാണ്. കെട്ടിങ്ങനെ കൊണ്ടുവന്നിട്ടില്ല, കെട്ടിങ്ങനെ കൊണ്ടുവന്നിട്ട് അതിലിങ്ങനെ കൊടുക്കുക. ആൾ കസ്റ്റമർ നാലെണ്ണം 200 രൂപയ്ക്ക് കൊടുക്കുക.
നാലെണ്ണം 200.
കളർ മാക്സി ആയതുകൊണ്ട് കളർ മാക്സിയാണ്, നല്ല കളറാണ്, നല്ല തുണിയാണ്.
അത് ശരിയാണ്. അടിപ്പാവ അടിച്ച നല്ല കളർ മാക്സിയാണ്. പറ്റിയത് നല്ല കളറാണ് അല്ലേ? നല്ല തുണിയാണ്, നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതി ഉണ്ട്. തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കും ഒക്കെ. ഓ, നല്ല ചാണകപ്പച്ചന്റെ ഒക്കെ രസം നോക്കി, എന്ത് രസം.
നല്ല ഭംഗിയുള്ള കളർ അല്ലേ?
പുള്ളിയിലുണ്ട്.
Variety variety.
ആ.
എനിക്കൊരു വീഡിയോ ഇട്ടിട്ടോ ഷോർട്ട്. വെറും 230 രൂപയേ ഉള്ളൂ. അപ്പൊ അതാ നല്ല സ്റ്റോൺ വർക്കിൽ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. പിന്നെ അത് പറയണോ?
വേണ്ട. അത് പറഞ്ഞോ, നമുക്ക് മാക്സി ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാവടയാക്കിയിട്ടും ഇത് അടിച്ചാണ്ട് യൂസ് ചെയ്യാം.
ഉപയോഗിക്കാം. കളർ മാക്സി ആയാല് അങ്ങനെ ഒരു ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. ഇതില് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതിലുള്ളത്. പല പല കളറിലുണ്ട്. ഇപ്പോൾ ഇത് 30 രൂപക്കാണ് കൊടുക്കുന്നത്. ഓൺ ഓഫർ ആയിട്ട് ഇത് ഒരു മീറ്ററിന് 20 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ചുരിദാറുകളൊക്കെ അടിക്കാൻ പറ്റിയ പല സൈസ് തുണികളുണ്ട്, പല പല കളറുകളുണ്ട്. അടിപൊളി സെക്ഷൻ ആണ് കേട്ടോ.
കൂമ്പാരമായിട്ട് ഓഫറുടെ കൂമ്പാരം. മൂന്ന് മാക്സി വെറും 390 റുപ്യ. ഇതാ ഇഷ്ടം പോലെ കളറുകൾ കേട്ടോ. ഇതാ മൂന്നെണ്ണം 390. നോക്കിക്കോളി. ഇതാ കാണിച്ചു തരാം. മൂന്നെണ്ണം 390. ഇതാ നല്ല വീതിയും വലിപ്പമൊക്കെ കേട്ടോ. ഇതാ മൂന്നെണ്ണം 390. ഇത് നിങ്ങൾ സംശയം ഉണ്ടാവും, വില കുറവായതുകൊണ്ട് വീതിയും വലിപ്പവും ഇല്ലാന്ന് കേട്ടോ. നല്ല വീതിയും വലിപ്പമുണ്ട്. 390 റുപ്യുള്ളൂ മൂന്നെണ്ണത്തിന്. നല്ല ദൂരം മാക്സികൾ കേട്ടോ. ഒന്നിന് 200, മൂന്നെണ്ണം 490. ഇതാ നല്ല വീതിയും വലിപ്പവും ഉണ്ടാവും. ഇതും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. നല്ല വീതിയും വലിപ്പവും ഉള്ള ആൾക്കാർക്ക് പറ്റിയ സാധനമാണ്. മൂന്നെണ്ണം നല്ല വർണ്ണശബളമായിട്ടുള്ള കളറുകൾ. ഇതാ മൂന്നെണ്ണം 490 കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ബ്രാൻഡഡ് ഇന്നർ വെയേഴ്സ് കേട്ടോ. വെറും ഓരോന്നിനും 50 റുപ്യ. ഇതാ ബ്രാൻഡഡ് ഇന്നർ വെയേഴ്സ് ആണ്. ഒന്ന് നോക്കിയാൽ ഓരോന്നിനും 50 രൂപ. വിശ്വസിക്കാൻ പറ്റില്ല. ബ്രാൻഡഡ് ഇന്നർ വെയേഴ്സ് ആണ്, ഒക്കെ 50 രൂപ കേട്ടോ. ഇതാ പാൻറ്റീസ് മൂന്നെണ്ണം 100 റുപ്യ. ഇതാ മൂന്നെണ്ണം 100 റുപ്യ. ഇഷ്ടമുള്ള കളറുകളൊന്നും തിരഞ്ഞെടുക്കാതെ ഒരു കുന്ന് മല പോലെ കിടക്കുന്നതാ. മൂന്നെണ്ണം 100 റുപ്യ. മാക്സി തുണികൾ കേട്ടോ, അടിപൊളി മാക്സി തുണികൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആട്ടോ. 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. ഇതാ ഒരുപാട് കളറുകളുണ്ട്. ഇതാ ഒക്കെ ഇതാ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്. 130, 150, 150 പല റേഞ്ചിലുണ്ട്. 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ് മാക്സി തുണികൾ, മാക്സി അടിക്കാനുള്ള. ഇതാ പെരയിലെടുക്കാൻ പറ്റിയ ആണെങ്കിൽ പെരയിലെടുക്കാൻ പറ്റിയ തുണികൾ ഇതാ ഒന്നിന് 90, മൂന്നെണ്ണം 250.
പറഞ്ഞോളി.
ഇതാ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. ഇതാ എല്ലാ കളറുകളും ഇതാ മൂന്നെണ്ണം 250 റുപ്യ. ഇതാ മൂന്നെണ്ണം 250. ഇതാ നോക്കിക്കോളി. ഇതാ കളറുകള്, എല്ലാ കളറുകളും ഉണ്ട്.
നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള വലിയ തുണിയാണോ?
ഇതാ വലിയ തുണി കേട്ടോ. ഇത് വേറുണ്ട്. നല്ല ഇന്നമാരിക്ക് 6 അടി നീളമുള്ള ആൾക്കാർക്ക് വലിപ്പം ഉണ്ടാവും. ഇതാ നല്ല വലിപ്പമുള്ളത് ഒന്നിന് 90 റുപ്യ ഉള്ളൂ.
50 റുപ്യ, 50 റുപ്യ.
ഡബിൾ ധോത്തി, ഡബിൾ ഡബിൾ ആട്ടോ, ഡബിള് ഒന്നിന് 250 റുപ്യ. ഇത് മൂന്നെടുക്കുമ്പോൾ വമ്പ ലാഭം. 590-ന് മൂന്ന് ധോത്തികളാണ് കൊടുക്കണത്. ഇതാ ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കുക. കരകള് 590, 590-ന് മൂന്ന് ധോത്തികളുണ്ട്, ഡബിൾ ധോത്തികൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡബിൾ ധോത്തി 590, 590-ന് മൂന്ന് ഡബിൾ ധോത്തികൾ. ഇതാ മാക്സികള്, ഇതാ നല്ല ഫാൻസി മാക്സികളുണ്ട്. കോട്ടൺ, ഫാൻസി കോട്ടൺ മാക്സികൾ 230, 240, 230 രൂപയ്ക്ക് നല്ല ഇതാ. പുറമേ ഇതിൽ 250 റുപ്യക്ക് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. കണ്ടമാനതാണ്, ഇഷ്ടംപോലെ ഡിസൈനുകൾ ഉണ്ട്. ഇതാ നോക്കിക്കോളി, ഇതാ ഡിസൈനുകൾ. ഇതാ ഇതാ എല്ലാം നല്ല കോട്ടൺ ആണ് കേട്ടോ. എല്ലാം 230 രൂപയൊക്കെ ഉള്ളൂ. ഹോൾസെയിൽ വിലക്കാണ് നമ്മൾ റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നത്. ഇതാ 230, 240 രൂപ റേഞ്ചിലേ വരുന്നുള്ളൂ കേട്ടോ. അതാണ് കേട്ടോ, നല്ല ഫാൻസി കോട്ടൺ ഇതാണ്. പിന്നെ റയോണിന്റെ മാക്സികളുണ്ട്, അത് കാണിച്ചു തരാം. പത്തോ റയോൺ മാക്സിയുടെ സാധനം ഇവിടെ ഉണ്ട്. നിങ്ങള് ഇതാ റയോൺ മാക്സികളുണ്ട് കേട്ടോ. നല്ല 230 ഉറുപ്പ്യൊക്കെ വരുള്ളൂ. റയോൺ മാക്സികൾ 230, 240, 240, 230 രൂപയ്ക്കാണ് വരുന്ന റയോൺ മാക്സികളുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള. ഇങ്ങനെ ഇടാം, ഇങ്ങനെ നോക്കിയാൽ മതി. പല പല കളറില്ല. ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതിങ്ങനെ മിക്സ് ചെയ്തിടാം.
റേറ്റ് പറഞ്ഞോളി.
വെള്ള 230, 240 രൂപയ്ക്കുള്ളൂ കേട്ടോ. 230, 240 റുപ്യ റയോൺ കോട്ടൺ മാക്സികളാണ് കേട്ടോ ഉള്ളത്. ഇതാ. റയോൺ ക്രൈപ്പ് റയോൺ പലാസോകള് ഒന്നിന് 200, മൂന്നെണ്ണം 490. ഒട്ടനവധി കളറുകൾ ഉണ്ട് കേട്ടോ. അതാ നോക്കിക്കോളി. ഇതാ കളറുകൾ നോക്കിക്കോളി. ഇതാ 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 ഒന്നിന് 200, മൂന്ന്. നല്ല ക്രൈപ്പ്, നല്ല വീതിയും വിസ്താരൊക്കെ ഉള്ള കേട്ടോ. നല്ല ക്രൈപ്പ് റയോണുകള് പലാസോ ഒന്നിന് 200, വെറും 200. മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും 490 രൂപ മാത്രം. ഇതാ എന്താ ക്വാളിറ്റിയിലെ, കളറ് പോവില്ല, ഒരുപാട് കാലം ഈടുക്കും. നല്ല സാധന. പോരെ?